നമ്മളിപ്പം ഇന്നലെ പഠിച്ച സരളി വരിശ, അതിൽ ഒന്നാമത്തെ വരിശയാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്.
ഉം.
അടുത്ത രണ്ടാമത്തെ സരിഗ സരിഗ സരി സരിഗ മൊബൈൽസ സാനിത സാനിത സാനി സാനിത മൊബൈൽസ. സരി ഗ സരി
രി ഗ ഗ സ രി ഗ. ആ, സരി സരി സരിഗ സരിഗ സരി.
സ സരിഗ സരിഗ സരി.
ഓക്കെ ഓക്കെ. സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ധ നി സ
അടുത്ത ഇതിപ്പം ആരോഹണത്തില് അതേപോലെ തന്നെ സാനിത സാനിത സാനി സാനിത മൊബൈൽസ.
സ. ആ ആ ആ ആ ഓക്കെ.
സാ രി ഗ സാ
സ രി ധ സ രി സ നി ധ പ മ ഗ രി സ സ രി
സാ സാ ഗ
സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ധ
നി
നി സ സ
സാ
നി സ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ സ രി ഗ സ രി.
സാ മ സാ രി ഗ. ഒരടിക്ക് രണ്ട് സ്വരം.
ഓക്കെ ഓക്കെ.
സാ രി ഒരടിക്ക് രണ്ട് സ്വരം താളത്തിന്.
സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സ നി ദ സ നി ദ സ നി സ നി ദ പ മ ഗ രി സ സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സ നി ദ സ നി ദ സ നി സ നി ദ പ മ ഗ രി സ.
സാ രി ഗ സാ നമ്മളിപ്പോ താളത്തില് ലഘു, ദ്രുതം, അനുദ്രുതം എന്നൊക്കെ ഉണ്ട്. ഈ അടിച്ച് ഈ വിരലുകൾ എന്ന ലഘു എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
അടിച്ച് നമ്മൾ ഒരേ വിരലുകൾ ഇങ്ങനെ കാണിക്കുന്ന ലഘു എന്ന് പറയും.
അത് അതെ.
അടിച്ച് വീഴ്ച ദ്രുതം എന്ന് പറയും. മനസ്സിലായോ?
ഉം, ഉം.
അടിച്ച് നമ്മൾ ഈ വിരലുകൾ എണ്ണുന്ന ലഘു എന്ന് പറയുന്നത്.
വീശാൻ ഉം, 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 ഉം.
അടിച്ച് വീഴ്ച നിന്ന് നമ്മൾ ദ്രുതം എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പം അലങ്കാരങ്ങൾ പഠിക്കുമ്പോൾ അതിൻ്റെ സപ്തതാള അലങ്കാരങ്ങളുണ്ട്. അപ്പോൾ അത് പഠിക്കുമ്പോഴാണ് നമുക്ക് താളത്തെക്കുറിച്ച് നമുക്ക് അറിയാൻ പറ്റും. ലഘു എന്തുവാണ്, ദ്രുതം എന്തുവാണ്, അനുദ്രുതം എന്തുവാണ്, പൂർവം കാകബോധം, അതൊക്കെ ഈ ഇതൊക്കെ ഈ ചെണ്ടക്കാരൊക്കെ പഠിക്കുന്നതാണ്.
ഉം, ഉം, ഉം,
പൂർവം കാകബോധം എന്നൊക്കെ പറയുന്നത് ചെണ്ടക്കാർ അവർക്ക് വേണ്ടത്.
ഉം,
നമുക്ക് ശാസ്ത്രീയ സംഗീതം പഠിക്കുന്നവർക്ക് ഇതാണ് ലഘു, ദ്രുതം, അനുദ്രുതം.
ഉം, ഉം. ഓക്കെ.
അപ്പം അടിച്ച് വിരലുകൾ എണ്ണുന്നതാണ് ലഘു എന്ന് പറയുന്നത്.
അടിച്ചു വീശുന്നതാണ് ദ്രുതം.
അടിച്ച് വീഴ്ച ദ്രുതം എന്ന് പറയുന്നത്.
ഉം, ഉം.
ഒന്നാ പഠിക്കും.
ഉം.
ഇപ്പൊ രണ്ടാം മനസ്സിലായോ?
രണ്ട് മനസ്സിലായി, രണ്ട് മനസ്സിലായി.
അടുത്ത മൂന്നാം കാലം.
ഉം,
രി ഗ സ രി ഗ സ രി സ രി ഗ മ
സരി ഗ മ പ ധ നി സ സാ നി ദ സാ നി ദ സാ നി സാ നി ദ പ മ ഗ രി സ സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സാ നി ദ സാ നി ദ സാ നി സാ നി ദ പ മ ഗ രി സ സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സാ നി ദ സാ നി ദ സാ നി സാ നി ദ പ മ ഗ രി സ സ രി.
സ രി ഗ സ രി ഗ സ രി ഗ മ. ഈ അകാരങ്ങളുണ്ട്.
ഉം, അത് അത് പാടാം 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 പാടാം.
എല്ലാ varisakal എല്ലാ സ്വരങ്ങളെയും അകാരങ്ങളും നമ്മൾ പാടണം.
ആ, അത് അത് അതും കൂടെ പ്രാക്ടീസ് ചെയ്യാം.
ഈ മൂന്നാം കാലത്തെ അകാരങ്ങൾ പാടാം.
ആ ആ ആ ആ ആ
ആകാതെ ആകാതെ അങ്ങനെ അങ്ങനെ വരരുത്, അങ്ങനെ വരരുത്, അങ്ങനെ പിടിച്ച് പാടണം.
ഇപ്പൊ അങ്ങനെ വരൂ.
ആ
ഉം.
ആ ആ അത് വരരുത്.
അല്ല അല്ല, ഇതിപ്പം തൊണ്ടയെ തൊണ്ടയെ പൊട്ടിച്ച് പാടാനുള്ള ശ്രമത്തിലാണ് ഞാൻ.
അപ്പം ഇങ്ങനെ നമ്മൾ അപ്പൊ ഇങ്ങനെ നമ്മൾ അകാരങ്ങൾ പാടുമ്പോൾ ഒരു ഹമ്മിങ്, സപ്പോസ് ഒരു പാട്ടിൻ്റെ ഹമ്മിങ് ഏതാ, ഏതെങ്കിലും പാട്ടിൻ്റെ ഹമ്മിങ് നമ്മൾ പാടുമ്പം
ഉം. ആ, ആ, ആ.
എന്ന് വരും.
ഉം,
അവിടെ ആ എന്ന് പിടിക്കത്തില്ല. അപ്പൊ നമ്മൾ ഈ പ്രാക്ടീസ് കൊണ്ട് നമ്മൾ നേടുന്നൊക്കെ ഹമ്മിങ്ങുള്ള പാട്ടുകൾ നമ്മൾ പഠിക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്കത് പാടാൻ കഴിയും.
ഉം, ഉം.
അതിങ്ങനെ പ്രാക്ടീസ് ചെയ്തേ പറ്റുള്ളൂ.
പ്രാക്ടീസ് പ്രാക്ടീസിന്റെ കുറവാണ്.
നിങ്ങൾ പാടി നോക്കേ,
ആ ആ ആ
തൊണ്ടകത്ത് വേണം, തൊണ്ടകത്ത് വേണം. ആ
ആ
ആ
ആ
ഇത് വരുന്നുണ്ട്, ഇടയ്ക്ക് വരുന്നുണ്ട്, അത് ശ്രദ്ധിക്കണം. ആ തൊണ്ടയ്ക്ക് അത് തൊണ്ടയിൽ തൊട്ടാ കാണാൻ വരുന്നത്. ആ ആ.